Ernakulam ജില്ലയിൽ കുറഞ്ഞ വിലയിൽ 2BHK flat വിൽപ്പനയ്ക്ക്. Ernakulam ജില്ലയിൽ Ponekkara എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഡ്രീം ഫ്ലവർ ഇനായ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. 5 വർഷം മാത്രമാണ് ഈ അപ്പാർട്ട്മെന്റിന് പഴക്കമുള്ളത്. ആകെ മൊത്തം 4 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ ഫോർത്ത് ഫ്ലോറിലുള്ള 980 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 BHK ഫ്ലാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. നിലവിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. 2 ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഫ്ലാറ്റിന് മുകളിലത്തെ നിലയിൽ association hall, gym, lift, waste management system, car parking, power backup, 24 hours water supply, 24 hours security service, CCTV തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും പൊതുവായി ലഭിക്കുന്നതാണ്. Ernakulam ജില്ലയിൽ Ponekkara എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന 980 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ 2 BHK ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 66 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9841731010, 8590230734.